വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
നിക്ഷേപ തുകയിൽ തട്ടിപ്പ് നടത്തി രണ്ട് നിക്ഷേപകരെ വഞ്ചിച്ച സംഭവത്തിൽ ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലെ മൂന്ന് ജീവനക്കാർ അറസ്റ്റിലായി. നിക്ഷേപകരുടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തതായാണ് പോലീസിൽ പരാതി ലഭിച്ചത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അന്വേഷണം ശക്തമാക്കാനാണ് പോലീസിന്റെ നീക്കം.
നിക്ഷേപത്തുകയിൽ തട്ടിപ്പ് നടത്തി രണ്ട് നിക്ഷേപകരെ വഞ്ചിച്ച സംഭവത്തിലാണ് ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലെ മൂന്ന് ജീവനക്കാർ അറസ്റ്റിലായത്. ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ രണ്ട് പേരുടെ പേരിലുള്ള ഇരുപത്തിയേഴ് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തി ആറ് രൂപ തിരിമറി നടത്തി നിക്ഷേപകരെ വഞ്ചിച്ച കേസിലാണ് അറസ്റ്റുണ്ടായത്. ബാങ്ക് ജീവനക്കാരായ തൂത പാറൽ ചമ്മൻകുഴി അൻവർ, ആനമങ്ങാട് കാഞ്ഞിരുട്ടിൽ അലി അക്ബർ, തൂത പാറൽ സ്വാലിഹ് എന്നിവരെയാണ് perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂവരെയും കോടതിയിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയിൽ ജാമ്യത്തിൽ വിട്ടു. ബാങ്ക് മെമ്പറും നിക്ഷേപകനുമായ മണലായ തുളിയത്ത് ഉസ്മാന്റെ പരാതിയിലാണ് ബാങ്ക് സെക്രട്ടറി അൻവർ, അക്കൗണ്ടന്റ് അലി അക്ബർ, ജീവനക്കാരായ അബ്ദുൽ സലാം, ഇ പി സ്വാലിഹ് എന്നിവരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തത്. ഉസ്മാൻ ബാങ്കിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായി നിക്ഷേപിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഇയാളുടെ മകളുടെ അക്കൗണ്ടിലേക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാതെ തുക മാറ്റി നിക്ഷേപിച്ചെന്നാണ് ഉസ്മാന്റെ പരാതിയിൽ പറയുന്നത്. ബാങ്ക് മെമ്പറും കോൺട്രാക്ടറുമായ മങ്ങാടൻ പറമ്പ് ഷറഫുദ്ദീന്റെ പരാതിയിൽ ബാങ്ക് സെക്രട്ടറി അൻവർ, ജീവനക്കാരായ അബ്ദുൽ സലാം, നൌഫൽ, നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് സ്ഥാപക നടത്തിപ്പുകാരൻ അഭിഷേക് ബഹ്റ എന്നിവർക്കെതിരെയാണ് മറ്റൊരു കേസുള്ളത്. ഷറഫുദ്ദീന്റെ നിക്ഷേപത്തുകയായ പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി നൂറ്റി എഴുപത്തിയൊന്ന് രൂപ നിക്ഷേപകനറിയാതെ നോർത്ത് ഈസ്റ്റ് സ്മോൾ ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് ആർ ടി ജി എസ് ചെയ്തു കൊടുത്ത് വഞ്ചന നടത്തിയതായാണ് ഷറഫുദ്ദീന്റെ പരാതിയിൽ പറയുന്നത്. ബാങ്കിലെ നിക്ഷേപ മാറ്റം സംബന്ധിച്ച് തന്റെ മൊബൈൽ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത് എതിർകക്ഷികൾ തടഞ്ഞതായും പരാതിയിൽ പറയുന്നുണ്ട്. ബാങ്ക് സെക്രട്ടറി അൻവർ പിടിയിലാകുന്നതോടെ മാത്രമേ തട്ടിപ്പിന്റെ വ്യക്തമായ ചിത്രം തെളിയുകയുള്ളൂ. News bureau, Perinthalmanna.